ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ് മാറാത്തത് ഇനി മാറും അപ്പോൾ ഇരുപത്തി ഏഴ് വയസ്സുള്ള ഗോകുൽ ഗോപിനാഥ് ബി ജെ പിയിൽ ചേരുമ്പോൾ ഇത് മാറാത്തത് ഇനി മാറുന്നുണ്ട് അത് ഇതിൻ്റെ ഒരു തെളിവാണ് ഈ വികസിത കേരളം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയാണ് യുവ യൂത്ത് അപ്പോൾ ഗോകുൽ ഗോപിനാഥ് ഇവിടെ വന്ന് ബി ജെ പി മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കാൻ ഒരു താല്പര്യം കാണിക്കുമ്പോൾ ഇതൊരു ക്ലിയർ മെസ്സേജാണ് ബി ജെ പി ആണ് ഈ വികസിത കേരളം സൃഷ്ടിക്കാനും നരേന്ദ്രമോദിജീൻ്റെ കാഴ്ചപ്പാട് ഒരു വികസിത ഭാരതം അതിൻ്റെ ഒപ്പം ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ ഈ പാർട്ടിക്കാണ് താല്പര്യവും കഴിവും അതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ യൂത്ത് ആണ് ഇവരുടെ ഈ വികസിത കേരളം കാഴ്ചപ്പാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേക്ക് ഹോൾഡർ അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു എല്ലാവിധ എൻ്റെ ആശംസകൾ എല്ലാ ബെസ്റ്റ് വിഷസും ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു ഒന്നോ രണ്ട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട് ഗോകുൽ പറഞ്ഞ പോലെ ഇന്ന് സി പി എമ്മിലും കോൺഗ്രസിലും ഒരു വ്യത്യാസമില്ല പണ്ടുകാലത്ത് കോൺഗ്രസ് ആയിരുന്നു ഒരു രാജവംശത്തിൻ്റെ ഒരു പാർട്ടി ഇന്ന് കോൺഗ്രസും എൽ ഡി എഫും സി പി എമ്മും ഈ രണ്ട് പാർട്ടിയിലും രാജവംശം അഴിമതി വികസനമില്ലാത്തൊരു ദുർഭരണം ആണ് എവിടെ നോക്കിയാലും അത് പത്ത് കൊല്ലം യു പി എ സർക്കാരായിരുന്നോ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവിടെ അല്ലെങ്കിൽ കർണാടക ബാംഗ്ലൂർ ഇന്നലത്തെ ഫ്ലഡ് നോക്കിയാലോ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് സർക്കാരോ കർണാടകയിൽ കോൺഗ്രസ് സർക്കാരോ തെലങ്കാനയിൽ ഈ രാജവംശം എന്ന് വരുമ്പോൾ ആ ഒരു പാർട്ടിയിൽ രാജവംശം എന്നൊരു ഒരു ഒരു ഫിനോമിനൻ വരുമ്പോൾ അതിൻ്റെ ഒപ്പം വരുന്നത് അഴിമതിയും ദുർഭരണവും അത് നമ്മൾ ഇവിടെയും കണ്ടിട്ടുണ്ട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് കോൺഗ്രസിൻ്റെ സർക്കാരിനും കണ്ടിട്ടുണ്ട് ഇന്നും കോൺഗ്രസ് സർക്കാർ കാണുന്നുണ്ട് സി പി എമ്മിൻ്റെ സർക്കാർ ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം അപ്പോൾ ഭരണം വികസനം പുരോഗതി യുവാക്കൾക്ക് വേണ്ട തൊഴിൽ നിക്ഷേപം ഇതെല്ലാമാണ് ഇവിടെ കൊണ്ടുവരുന്ന കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ ബി ജെ പി എൻ ഡി എയിലെ കാഴ്ചപ്പാട് അതുകൊണ്ട് ഇന്ന് ഗോകുലിനെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് ജനങ്ങൾ മുമ്പിൽ വെച്ച് ഈ വികസന സന്ദേശം മുമ്പിൽ വെച്ച് പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു നമസ്കാരം നന്ദി